സുഹൃത്തുക്കളെ, വയനാട്ടിലാണ്. വയനാട് വെള്ളമുണ്ട ചിറപ്പുല്ല് ട്രക്കിംഗ് പോയിന്റിൻ്റെ നേരെ താഴെയായിട്ട് സൂപ്പറായിട്ടുള്ള ഒരു jungle Resort നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്, banasura Jungle Resort. അപ്പോൾ സുഹൃത്തുക്കളെ, ബാണാസുര jungle Resort പ്രധാനമായിട്ടും 3 കാറ്റഗറി റൂമുകളാണുള്ളത്. സിംഗിൾ ബെഡ്റൂം വില്ലകൾ, 2 ബെഡ്റൂം വില്ലകൾ, പിന്നെ 2 ബെഡ്റൂമുള്ള ഒരു പൂൾ വില്ല. ഇങ്ങനെ ടോട്ടൽ 20 റൂമുകളാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളത്. ഒരുപാട് ആക്ടിവിറ്റി ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ട്രക്കിംഗ് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്, നാച്ചുറൽ പോണ്ട്, സ്വിമ്മിംഗ് പൂള്, പിന്നെ എല്ലാം കൊണ്ടും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫോറസ്റ്റ് ആംബിയൻസ് ഉള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ് ബാണാസുര jungle Resort. അപ്പോൾ ബാണാസുര ജംഗിൾ റിസോർട്ടിൻ്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ട്രാവൽ ഡോട്ട്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടുത്തെ റൂമുകളൊക്കെ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. സിംഗിൾ ബെഡ്, ആദ്യം ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ സിംഗിൾ ബെഡ്റൂം വില്ല എങ്ങനെയുണ്ട് നോക്കാം നമുക്കൊന്ന്. അപ്പോൾ നമ്മൾ റൂമിലേക്ക് പോകുന്ന വഴിയിൽ ഇവിടെ ഒരു ക്യാമ്പ് ഫയർ പോയിന്റ് ആയിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. ഒരു നല്ലൊരു ആംബിയൻസിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കിങ്ങനെ അവിടെ ഇരിക്കാൻ പറ്റും. പിന്നെ അത് ഇവിടെ ഒരു നമുക്കൊരു ഈവനിങ് ടീ ഒക്കെ ചായ ഒക്കെ കുടിച്ചിങ്ങനെ ഒരു ഫോറസ്റ്റിനോട് ചേർന്നിട്ട് ഇങ്ങനെ ഇരുന്ന് സൊറൊക്കെ പറഞ്ഞ് ചായ കുടിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടായിട്ടാണ് ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ അതൊക്കെ നമുക്കൊരു ഫോട്ടോഷൂട്ട്, ഒരു വീഡിയോ ഷൂട്ടിലേക്കൊക്കെ മാറ്റുമ്പോൾ നല്ല ഭംഗിയുള്ള സംഭവങ്ങളാക്കി മാറ്റാൻ പറ്റും. ഇനി ഈ ഒരു ഏരിയയിലാണ്, ഇവിടെയാണ് നമ്മുടെ ചെറിയതായിട്ടുള്ള കിഡ്സ് പ്ലേ ഏരിയ, അതുപോലെ തന്നെ നല്ല ബാഡ്മിൻ്റൺ കളിക്കാൻ പറ്റുന്ന നല്ലൊരു വലിയ കോർട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് ഇവിടുത്തെ സിംഗിൾ ബെഡ്റൂം വില്ലകൾ വരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു റൂം വരുന്നത്. കയറി വരുമ്പോൾ തന്നെ ചെറിയൊരു സിറ്റ് ഔട്ട് ഏരിയ, പിന്നെ അതെ ചെറിയൊരു ബാൽക്കണി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ ഇത് കയറി വരുമ്പോൾ തന്നെ ഒരു ലിവിങ് സ്പേസ് ആണ്. നമുക്ക് സോഫ, TV ഒക്കെ ഉള്ള നല്ലൊരു വിശാലമായിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ട് തന്നെ ഉള്ള ഒരു ഏരിയ ആണ്. പിന്നെ അതിന് നേരെ താഴെയായിട്ടാണ് നമുക്ക് ബെഡ്റൂം സ്പേസ് വരുന്നത്. നല്ല വലുപ്പമുള്ള നല്ല വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. നമുക്കത് ലഗേജ് വെക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. പിന്നെ അത് ബെഡ്, നല്ലൊരു കിങ് സൈസ് ബെഡ് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ AC റൂമാണ്. ഇവിടെ നമുക്ക് ഒരു മിറർ, വലിയൊരു മിററുണ്ട്. പിന്നെ അത് ഈ ഒരു വാഷ്റൂം ഏരിയയിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ലക്ഷറി ടൈപ്പ് വാഷ്റൂം തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ എല്ലാ റൂമിലും ഒരുക്കിയിട്ടുള്ളത്. പിന്നെ അത് ഈ ഒരു ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ടീ കെറ്റിലും അങ്ങനെയുള്ള വാഷ് ബേസിന് കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ആയിട്ടൊരു റൂമായിട്ട് തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. അത് നമുക്കൊരു റൂമിൻ്റെ ഹൈജീനിക്കിൻ്റെ ഭാഗമായിട്ട് തന്നെ അത് നമുക്ക് കാണാൻ പറ്റും. റൂമിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്യൂല. റൂം അത്യാവശ്യം നല്ല വലുപ്പമുള്ള റൂമാണ്. എക്സ്ട്രാ ബെഡൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു റൂം തന്നെയാണ് ഇവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല ഇൻറ്റീരിയറും നല്ല ഒരു പ്രൈവസി കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു സിംഗിൾ ബെഡ്റൂം വില്ലയിലെ റൂമുകളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് വരുന്നത്. റെസ്റ്റോറൻറ്റ് നല്ല അടിപൊളിയായിട്ട് തന്നെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. എല്ലായിടത്തും നോക്കിക്കഴിഞ്ഞാൽ നല്ല നാച്ചുറൽ ആംബിയൻസ് ആണ്. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഫുള്ള് ഗ്ലാസ് ഇട്ടിട്ടുള്ള ആ ഒരു പ്രകൃതിയോട് ഇണങ്ങി ചേരുന്ന രീതിയിലാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് ഒരുക്കിയിട്ടുള്ളത്. ഒരു 10-40 പേർക്കൊക്കെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ ഒരുക്കിയിട്ടില്ലേ. ഇവിടുത്തെ 2 ബെഡ്റൂം വില്ല നല്ല അടിപൊളി വില്ലാണേ. ഉൾഭാഗത്തായിട്ടാണ് ഈ ഒരു ചെറിയൊരു ബാൽക്കണി സെറ്റപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. റൂമിൻ്റെ ഉള്ളിൽ നിന്ന് കയറി വരുന്നൊരു ഭാഗമായിട്ടാണ് അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഉള്ളിൽ കയറിയിട്ട് നമുക്ക് നോക്കാം. പിന്നെ അതെ, ഇത് ഇങ്ങനെ കയറി വരുമ്പോൾ നമുക്കൊരു ഇവിടെ ഒരു സിറ്റ് ഔട്ട് പോലെയുള്ള സ്ഥലം, റൂമിലേക്ക് കയറാം. ഒരു ഫോറസ്റ്റ് വ്യൂ ആണ് നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് കിട്ടുക. ഈ ഒരു 2 ബെഡ്റൂം വില്ലയിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഒരു നടുമുറ്റം പോലെയുള്ള ഒരു സംഭവമാണ് നമുക്കിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലായിട്ട് ചെറിയൊരു ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുണ്ട്. വില്ലയിലേക്ക് കയറി കഴിഞ്ഞാൽ നല്ലൊരു വലിയ ഒരു ലിവിങ് ഹാളാണ്. സോഫ, TV, പിന്നെ നമുക്കൊരു ചെറിയ ഡൈനിങ് ഏരിയ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിത് നല്ല വലുപ്പമുള്ളൊരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ബെഡ്റൂമുകളൊക്കെ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ കണ്ടതെന്ന് വെച്ചാൽ എല്ലാം ഒരു വുഡൻ ഫിനിഷിങ്ങിൽ കൊടുത്തിട്ടുള്ള ഒരു ബെഡ്റൂം സ്പേസ് ആണ്. നല്ല അങ്ങനെയാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അടിപൊളി ബെഡ്റൂമായിട്ട് നല്ല ഡിസൈൻ, നല്ല ഇൻറ്റീരിയർ ആണ്. സിമ്പിളായിട്ടുള്ള എന്നാൽ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ഇൻറ്റീരിയർ തന്നെയാണ് എല്ലാ റൂമിലും കൊടുത്തിട്ടുള്ളത്. ഇത് ഇവിടെ മറ്റൊരു ബെഡ്റൂമുണ്ട്. അതും സെയിം ഡിസൈനിൽ സെയിം ഇൻറ്റീരിയറിൽ ചെയ്തിട്ടുള്ള ബെഡ്റൂം തന്നെയാണ്. വാഷ്റൂമൊക്കെ നല്ല ഫെസിലിറ്റി ഉള്ള വാഷ്റൂം തന്നെയാണ്. luxury ടൈപ്പിൽ തന്നെയാണ് വാഷ്റൂമൊക്കെ ഒരുക്കിയിട്ടുള്ളത്. പിന്നെ ഇത് നമ്മൾ റൂമിൽ നിന്ന് ഈ ഒരു ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ ഈ ഒരു ഡോർ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ നടുമുറ്റത്തുള്ള ഈ ഒരു ചെറിയ ബാൽക്കണിയിലേക്ക് കയറി ഇരുന്നിട്ട് നമുക്ക് ഈ ഒരു നാച്ചുറൽ ആംബിയൻസ്, ഒരു ഫോറസ്റ്റ് വ്യൂ നമുക്ക് കിട്ടും. നന്നായിട്ട് നമുക്കിത് ആസ്വദിക്കാൻ പറ്റും. ബാണാസുര ജംഗിൾ റിസോർട്ടിലെ 2 ബെഡ്റൂം പൂൾ വില്ല. പൂള് നമുക്ക് പുറത്തുനിന്ന് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു മറ ചെയ്തിട്ടുണ്ട്. പൂൾ വില്ലയിലേക്ക് കയറി കഴിഞ്ഞാൽ എല്ലാ വില്ലയിലും പറഞ്ഞതുപോലെ തന്നെ കയറി വരുമ്പോൾ തന്നെ നല്ല വിശാലമായിട്ടുള്ള വലിയൊരു ലിവിങ് സ്പേസ്, അതിൽ സോഫ, TV, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കയറി വരുമ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നല്ല വലിയൊരു ഡൈനിങ് ഏരിയ. ഈ ഡൈനിങ് ഏരിയയോട് ചേർന്നിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ഒരു ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ഇവിടുത്തെ ഒരു മാസ്റ്റർ ബെഡ്റൂം. മറ്റേ ബെഡ്റൂമിനേക്കാൾ കുറച്ചും കൂടി വലുപ്പമുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. നമുക്കിത് ഈ ഒരു ഡോർ തുറന്നു കഴിഞ്ഞാലാണ് ഇവിടുത്തെ പ്രൈവറ്റ് പൂളിലേക്ക് എത്തുക. പൂളെന്ന് പറയുമ്പോൾ ഒരു ഓവൽ ഷേപ്പിൽ ഒരുക്കിയിട്ടുള്ള നല്ലൊരു അടിപൊളി പൂൾ തന്നെയാണ്. നമുക്ക് ഇവിടുന്ന് കിട്ടുന്നൊരു വ്യൂ എന്ന് പറയുമ്പോൾ ഈ ഒരു ഫോറസ്റ്റ് ആംബിയൻസ് ആണ് നമുക്ക് ആസ്വദിക്കാൻ പറ്റുക. അത്യാവശ്യം ആഴം വലുപ്പമൊക്കെ ഉള്ള ഒരു പൂൾ തന്നെയാണ് ഈ ഒരു വില്ലയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ചെറിയൊരു ബാൽക്കണി ഉണ്ട്. ഇവിടെ ഈ ഒരു ബാൽക്കണിയോട് ചേർന്നിട്ടാണ് ഈ ഒരു പൂള് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ആംബിയൻസ് നമുക്ക് ഇവിടുന്ന് കിട്ടും.
അപ്പോൾ നമ്മൾ 3 കാറ്റഗറി റൂമുകളും പരിചയപ്പെട്ടു. ഇനി ഇവിടുത്തെ ബാണാസുര ജംഗിൾ റിസോർട്ടിലുള്ള ഔട്ട്ഡോർ ആയിട്ടുള്ള ആക്ടിവിറ്റികൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം.
പ്രോപ്പർട്ടിയിൽ പല ഭാഗത്തും ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ഫോട്ടോഷൂട്ട് നടത്താൻ പറ്റുന്ന സ്ഥലങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ചെറിയ സംഭവമായിട്ട് നമുക്ക് തോന്നുമെങ്കിലും പക്ഷെ നമ്മളൊരു ഫോട്ടോഷൂട്ട് നടത്തി കഴിഞ്ഞാൽ ഭയങ്കര റേഞ്ചുള്ള ഫോട്ടോസ് നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, നിറയെ മുളച്ചെടികൾ, പിന്നെ നേരെ താഴെ അരുവിയൊക്കെ ആയിട്ട് സംഭവം കിടുവായിരിക്കും കേട്ടോ.
ഈ ഒരു വഴിയിലൂടെ നമുക്കിങ്ങനെ താഴോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ആ ഒരു അരുവിയിലേക്ക് നമുക്ക് എത്താൻ പറ്റും. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കാം. ഭയങ്കരമായിട്ട് മലവെള്ളം കുത്തിയൊലിച്ച് വരുന്ന സ്ഥലമൊന്നുമല്ല, ഒരു നോർമലി ഒരു മലൻ്റെ മുകളിൽ നിന്ന് വരുന്ന നല്ല ശുദ്ധമായ വെള്ളം വരുന്നൊരു വഴിയാണിത്. ഒരു അരുവിയാണ്. നമുക്ക് കുട്ടികൾക്കൊക്കെ ഒരു പ്യുവറായിട്ടുള്ള വെള്ളത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് കുളിക്കണം എന്നൊക്കെ വിചാരിക്കുകയാണെങ്കിൽ ഒന്ന് ചാടി കുളിക്കാനൊക്കെ പറ്റുന്നൊരു സ്ഥലമാണ് കേട്ടത്.
ബാണാസുര jungle resort നല്ല നാച്ചുറൽ ആംബിയൻസ് ഉള്ള പ്രോപ്പർട്ടി തന്നെയാണ് കേട്ടോ, ഒരു സംശയമില്ല. നിറയെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചൊരു ഫോറസ്റ്റ് ആംബിയൻസ് ആണ് പ്രോപ്പർട്ടിൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടുക. കണ്ടോ, എല്ലായിടത്തും മരങ്ങളാണ്. പിന്നെ ഇതിൻ്റെ നേരെ മുകളിൽ അങ്ങോട്ട് വരുന്നത് ഫുള്ള് ഫോറസ്റ്റാണ്. പിന്നെ ഒരു അരുവി, എല്ലാം കൊണ്ടും നമുക്കൊരു ഫ്രഷ് ഫീല് കിട്ടുന്ന ഒരു പ്രോപ്പർട്ടി തന്നെയാണ് ബാണാസുര jungle resort. ഇനി ദേ ഇവിടെ നമുക്കിതിൻ്റെ മുകളിലായിട്ടൊരു വ്യൂ പോയിൻ്റ്, ഒരു ഏറുമാടം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മേലെ കയറിയിട്ട് നമുക്ക് അവിടെ നിന്നുള്ള വ്യൂ എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്കൊന്ന്. മരത്തിന് യാതൊരു കേടുപാടും സംഭവിക്കാതെയാണ് ഈ ഒരു ഏറുമാടം സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് ആ ഹില്ലിൻ്റെ മുകളിൽ കണ്ടോ, അവിടെ ഇങ്ങനെ കോട മൂടി കിടക്കുന്ന വ്യൂ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇത് എത്രത്തോളം ഫോറസ്റ്റിനുള്ളിലാന്നുള്ളത് നമുക്ക് മനസ്സിലാവുക ഇതിൻ്റെ മുകളിൽ കയറുമ്പോഴാണ്. നേരെ താഴെ നമുക്ക് അരുവി ഒഴുകുന്നത് കാണാൻ പറ്റും. ഈ ഒരു സംഭവം നമുക്ക് വന്ന് അനുഭവിച്ച് തന്നെ പോകണം കേട്ടോ. ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും നല്ല കോട ഇങ്ങനെ ഇറങ്ങി വരുന്ന കാഴ്ച, അതുപോലത്തെ നല്ല തണുപ്പ്, താഴെ ഒരു അരുവി, പിന്നെ നമുക്ക് എൻ്റെ ഒരു പ്രോപ്പർട്ടി ഇതിനുള്ളിൽ നിന്ന് ഇങ്ങനെ കാണാൻ പറ്റും. നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. പിന്നെ ബാണാസുര ജംഗിൾ റിസോർട്ടിലെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണിത്. ഒരു നല്ല നാച്ചുറൽ പോണ്ട് ഉണ്ട് ഇവിടെ. ഈ ഒരു പോണ്ടിൻ്റെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ആയിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു പോണ്ട് തന്നെയാണ് ഇതിൻ്റെ ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും നടുക്കായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിങ്ങനെ കണ്ടോ, ഈ വരുന്ന വെള്ളം ഇങ്ങനെ മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഇതിവിടെ വന്ന് ഇവിടുന്ന് അങ്ങനെ താഴോട്ട് ഓവർഫ്ലോ ആയിട്ട് താഴോട്ട് താഴോട്ട് അങ്ങനെ പോവാണ്. ഈ പോണ്ടിൻ്റെ സൈഡിൽ ഇവിടെ കുറേ ചെയറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് തന്നെ നല്ല മുളച്ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല ഗ്രീനറി കിട്ടുന്ന ഒരു സ്പോട്ടായിട്ടാണ് ഇതിനെ എനിക്ക് കാണാൻ പറ്റുന്നത്. ഈ ഒരു ഏരിയയിലാണ് ഇവിടുത്തെ ക്യാമ്പ് ഫയർ, ബാർബിക്യൂ ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ഫോറസ്റ്റിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു ഭാഗത്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ആംബിയൻസ് ആയിരിക്കും. പിന്നെ ചെറുതായിട്ടുള്ള ഗ്രൂപ്പ് ഇവൻറ്റുകളൊക്കെ നടത്താൻ പറ്റുന്നൊരു സ്പോട്ടാണ് ഇത്. പ്രോപ്പർട്ടിയുടെ ഏറ്റവും ടോപ്പ് ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ സ്വിമ്മിംഗ് പൂൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു പൂൾ തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒരു നാച്ചുറലായിട്ടുള്ള ഒരു ഫൗണ്ടെയിൻ ഇവിടെ ഇങ്ങനെ ഈ പൂളിനോട് ചേർന്നിട്ട് ഒരുക്കിയിട്ടുണ്ട്. ബാണാസുര ജംഗിൾ റിസോർട്ടിലെ പൂള് നല്ല അടിപൊളി പൂൾ തന്നെയാണ്. നല്ല വലുപ്പമുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കുളിച്ച് ആസ്വദിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പൂൾ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഇനി പൂൾ കഴിഞ്ഞ് കുറച്ച് നമ്മൾ അങ്ങോട്ട് മേലോട്ട് നടന്നു കഴിഞ്ഞാൽ ഒരു സൂപ്പറായിട്ടൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ആ ഒരു വ്യൂ പോയിൻ്റ് കാണാൻ വേണ്ടിയിട്ടാണ് ഇനി ഞാൻ പോകുന്നത്.
ഞാൻ ഏകദേശം ഒരു 100-200 മീറ്ററൊക്കെ കയറിയപ്പോൾ ഇവിടെ ഇതുപോലുള്ള ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു ഫോറസ്റ്റ് സിറ്റിംഗ് ഏരിയ ആണ്. കണ്ടോ, ഇവിടെയൊക്കെ ഓരോ സ്ഥലങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്, സിറ്റിംഗ് ഏരിയകൾ. അപ്പോൾ കപ്പിൾസായിട്ടൊക്കെ വരുമ്പം ഒന്ന് വൈകുന്നേര സമയത്തൊക്കെ വന്നിങ്ങനെ നല്ല പ്രൈവസി കിട്ടുന്ന രീതിയിൽ വന്നിരിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഓ കിതച്ചിട്ടോ, കയറ്റാണ്, നല്ല കയറ്റാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ചിറപ്പുല്ല് ഇതിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗങ്ങളൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. നമ്മൾ കാറ് ജീപ്പൊക്കെ കൊണ്ട് വരികയാണെങ്കിൽ ഇങ്ങോട്ട് കയറാൻ പറ്റും തോന്നുന്നുണ്ട്. കാരണം കോൺക്രീറ്റ് ചെയ്ത വഴിയായതുകൊണ്ട് നമുക്ക് ഓൾമോസ്റ്റ് ഇവിടെ വരെയൊക്കെ വണ്ടിയും കൊണ്ട് വരാൻ പറ്റും. കണ്ടോ, ഇവിടെയൊക്കെ ഓരോ സിറ്റിംഗ് ഏരിയകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും ലാസ്റ്റിലുള്ള സിറ്റിംഗ് ഏരിയ വ്യൂ പോയിൻ്റ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത് കണ്ടോ. അവിടെ നമുക്ക് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞ ബാണ ഹൈറ്റ്സിൻ്റെ റിസോർട്ടാണ് തോന്നുന്നുണ്ടത് കണ്ടിട്ടോ. വൈൽഡ് പ്ലാനറ്റിൻ്റെ ബാണ ഹൈറ്റ്സിൻ്റെ റിസോർട്ടാണ് തോന്നുന്നുണ്ട് ഇങ്ങനെ ഈ കാണുന്നത്. ഇതാ അപ്പോൾ അതാ ആ ഒരു ചിറപ്പുല്ല് വ്യൂ പോയിൻറ്റിൻ്റെ ആ ട്രക്കിംഗ് പോയിൻറ്റിൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്കിങ്ങനെ കാണാം. ഇവിടെ റിസോർട്ട് മാനേജ്മെൻറ്റിനോടൊക്കെ പെർമിഷൻ ചോദിച്ചിട്ട് അവർ സമ്മതിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെയൊക്കെ വന്നിട്ട് രാത്രിയിൽ ബാർബിക്യൊക്കെ ചെയ്ത് നല്ല ചില്ലാക്കാൻ പറ്റുന്നൊരു സ്പോട്ടാണിത്. അപ്പോൾ സുഹൃത്തുക്കളെ, ബാണാസുര ജംഗിൾ റിസോർട്ടിൻ്റെ വിശേഷങ്ങളാണ് ഇത്രയും സമയം നമ്മൾ അറിഞ്ഞത്, കേട്ടത്, പറഞ്ഞതൊക്കെ. ബാണാസുര jungle Resort എന്ന് പറയുമ്പോൾ മാനന്തവാടി നിന്ന് വന്നിട്ട് വെള്ളമുണ്ടെന്ന് മക്കിയാട് കുറ്റ്യാടിച്ചുരം ഒക്കെ ഇറങ്ങുന്ന വഴിയിൽ വെള്ളമുണ്ടെന്ന് പുളിഞ്ഞാൽ എന്ന് പറയുന്ന സ്ഥലം, അതായത് നമ്മുടെ പഴയ ബാണാസുര ഹിൽ റിസോർട്ടിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. പ്യുവർലി നാച്ചുറൽ ആംബിയൻസ് കിട്ടുന്ന ഫോറസ്റ്റിനോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു അടിപൊളി family resort തന്നെയാണ് banasura jungle resort. ഒരുപാട് ആക്ടിവിറ്റികളുണ്ട്, പോണ്ട്, സ്വിമ്മിംഗ് പൂള്, പിന്നെ ഔട്ട്ഡോർ ആക്ടിവിറ്റികൾ, അരുവി, എല്ലാം കൊണ്ടും നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടുന്ന നല്ല സൂപ്പർ പ്രോപ്പർട്ടി തന്നെയാണ് banasura jungle resort. പിന്നെ ചിറപ്പുല്ല് ട്രക്കിംഗ് പോയിന്റിന് നേരെ താഴെയായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും നമുക്ക് നല്ലൊരു ക്ലൈമറ്റ് ഫീൽ ചെയ്യുന്നൊരു പ്രോപ്പർട്ടിയും കൂടിയാണ് banasura jungle resort. പിന്നെ പ്രോപ്പർട്ടിയിലെ എൻറ്റയർ പ്രോപ്പർട്ടി നമുക്ക് വൈഫൈ അവൈലബിൾ ആണ്. റേഞ്ചിൻ്റെ കുറച്ച് ഇഷ്യൂ ഉള്ളതുകൊണ്ട് നമുക്ക് വൈഫൈ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ എടുത്ത് പറയേണ്ടത് നമുക്ക് ഇവിടുത്തെ ഫുഡ്, ബ്രേക്ക്ഫാസ്റ്റ് ആയി കഴിഞ്ഞാലും ഡിന്നർ ആയി കഴിഞ്ഞാലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഫുഡ്, അതുപോലെ തന്നെ ഹോസ്പിറ്റാലിറ്റി എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ഓക്കെ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടി തന്നെയാണ് banasura jungle resort. ഈ റിസോർട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ റിസോർട്ട് ബുക്ക് ചെയ്യണ നമ്പർ ഇതേ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ ആ നമ്പറിൽ നിങ്ങൾ വിളിച്ച് അന്വേഷിക്കുക. നമ്മൾ travel dots vacation planar മുഖേന നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സ്പെഷ്യൽ റേറ്റിൽ പ്രോപ്പർട്ടി ബുക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ ഈ റിസോർട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. മറ്റു റിസോർട്ടിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ഇവിടെ വാങ്ങട്ടെ. ബൈ.